നെഹമിയായുടെ പുസ്തകത്തിൽ നിന്നുള്ള വായന അധ്യായം എട്ട് നിയമം പരസ്യമായി വായിക്കുന്നു ജനമൊറ്റക്കെട്ടായി ജലകവാടത്തിന് മുമ്പിലുള്ള മൈതാനത്തിൽ സമ്മേളിച്ചു കർത്താവ് ഇസ്രായേലിന് നൽകിയ മോശയുടെ നിയമഗ്രന്ഥം കൊണ്ടുവരുവാൻ അവർ നിയമജ്ഞനായ എസ്രായോട് ആവശ്യപ്പെട്ടു ഏഴാം മാസം ഒന്നാം ദിവസം പുരോഹിതനായ സ്ത്രീകളും പുരുഷന്മാരും തിരിച്ചറിവായ എല്ലാവരും അടങ്ങുന്ന സഭയുടെ മുമ്പിൽ നിയമഗ്രന്ഥം കൊണ്ടുവന്നു അവൻ ജലകവാടത്തിനു മുമ്പിലുള്ള മൈതാനത്ത് നിന്നുകൊണ്ട് അത് രാവിലെ മുതൽ മധ്യാ വരെ അവരുടെ മുമ്പിൽ അത് വായിച്ചു ജനം ശ്രദ്ധാപൂർവം ശ്രവിച്ചു പ്രത്യേകം നിർമ്മിച്ച തടി കൊണ്ടുള്ള പീഠത്തിലാണ് യെറ നിന്നത് മത്തീതിയ ക്ഷേമ അനായ ഉറിയ ഹിൽകായ മാസയ എന്നിവർ അവന്റെ വലതുവശത്തും പെതായ മിഷായേൽ മൽക്കിയ ഹഷൂം ഹഷ്ബദാന സഖറിയ മെഷുല്ലാം എന്നിവർ ഇടതുവശത്തും നിന്നിരുന്നു ഉയർന്ന പീഠത്തിൽ നിന്നുകൊണ്ട് എല്ലാവരും കാണുക അവൻ പുസ്തകം തുറന്നു അവർ എഴുന്നേറ്റ് നിന്നു എസ്ര അത്യുന്നത ദൈവമായ കർത്താവിനെ സ്തുതിച്ചു ജനം കൈകൾ ഉയർത്തി ആമേൻ ആമേൻ എന്ന് എന്നുദ്ഘോഷിക്കുകയും സാഷ്ടാംഗം വീണ് കർത്താവിനെ ആരാധിക്കുകയും ചെയ്തു യശുവ ബാനി ഷെറബിയ യാമിൻ അക്കൂബ് ഷബത്തായി ഹോദിയ മാസയ കലീത്ത അസറിയ യോസാബാദ് ഹനാൻ പെലായ എന്നീ ലേവ്യർ സ്വസ്ഥാനങ്ങളിൽ നിന്നുകൊണ്ട് ജനത്തെ നിയമം മനസ്സിലാക്കാൻ സഹായിച്ചു അവർ ദൈവത്തിന്റെ നിയമഗ്രന്ഥം വ്യക്തമായി വായിച്ചു ജനങ്ങൾക്ക് മനസ്സിലാകും വിധം ആശയം വിശദീകരിച്ചു നിയമം വായിച്ചു കേട്ട് ജനം കരഞ്ഞു അപ്പോൾ ദേശാധിപതനായ നഹമിയായും പുരോഹിതനും നിയമജ്ഞനായ എസ്രായയും ജനത്തെ പഠിപ്പിച്ച ലേവരും അവരോട് പറഞ്ഞു നിങ്ങളുടെ ദൈവമായ കർത്താവിന് ഈ ദിവസം വിശുദ്ധമാണ് അതിനാൽ ദുഃഖിക്കുകയോ കരയുകയോ അരുത് അനന്തരം അവൻ അവരോട് പറഞ്ഞു നിങ്ങൾ പോയി വിഭവസമൃദ്ധമായ ഭക്ഷണവും മധുരവിജ്ഞും കഴിക്കുക ആഹാരമില്ലാത്തവന് ഓഹരി കൊടുത്തയക്കുകയും ചെയ്യുക ഈ ദിവസം കർത്താവിന് വിശുദ്ധമാണ് നിങ്ങൾ വിലപിക്കരുത് അവിടുത്തെ സന്തോഷമാണ് നിങ്ങളുടെ ബലം നിശബ്ദരായിരിക്കൻ ഈ ദിവസം വിശുദ്ധമാണ് വിലാപം അരുത് എന്ന് പറഞ്ഞ് ലേവ്യർ ജനത്തെ ശാന്തരാക്കി കാര്യം ഗ്രഹിച്ച് എല്ലാവരും ഭക്ഷണപാനീയങ്ങൾ കഴിക്കുവാനും ഓഹരികൾ എത്തിച്ചു കൊടുക്കുവാനും ആഹ്ലാദിക്കുവാനും വേണ്ടി പിരിഞ്ഞുപോയി പിറ്റേ ദിവസം കുടുംബത്തലവന്മാർ എല്ലാവരും നിയമം പഠിക്കാൻ വേണ്ടി ലേവിയരോടും പുരോഹിതന്മാരോടുമൊപ്പം നിയമജ്ഞനായ ഇസ്രായയുടെ അടുത്തു ചെന്നു ഏഴാം മാസത്തിലെ ഉത്സവത്തിന് ഇസ്രായേലിയർ കൂടാരങ്ങളിൽ വസിക്കണമെന്നും കുന്നുകളിൽ ചെന്ന് ഒലിവ് കാട്ടൊലിവ് കൊളുന്ത് ഈന്തപ്പന എന്നിവയുടെ ശാഖകൾ കൊണ്ടുവന്ന് എഴുതപ്പെട്ടിരിക്കുന്നത് പോലെ കൂടാരങ്ങൾ നിർമ്മിക്കുക എന്ന് തങ്ങളുടെ പട്ടണങ്ങളിലും ജെറുസലേമിലും പ്രഘോഷിച്ച് അറിയിക്കണമെന്നും കർത്താവ് മോശവഴി നൽകിയ നിയമത്തിൽ എഴുതിയിരിക്കുന്നത് അവർ കണ്ടു അവർ ചെന്ന് അവ കൊണ്ടുവരികയും തങ്ങളുടെ മേൽപ്പുരയിലും മുറ്റത്തും ദേവാലയ അങ്കണത്തിലും ജലകവാടത്തിനും എഫ്രാം കവാടത്തിനും സമീപമുള്ള മൈതാനങ്ങളിലും കൂടാരങ്ങൾ നിർമ്മിക്കുകയും ചെയ്തു പ്രവാസത്തിൽ നിന്ന് മടങ്ങി വന്ന ജനം കൂടാരങ്ങൾ നിർമ്മിക്കുകയും അതിൽ വസിക്കുകയും ചെയ്തു അവർ വളരെ സന്തോഷിച്ചു കാരണം നൂനിന്റെ പുത്രൻ ജോഷിയുടെ കാലം മുതൽ അന്നുവരെ ഇസ്രായേൽ ജനം ഇപ്രകാരം ചെയ്തിരുന്നില്ല